Hello guys, welcome back to YouTube channel.
Kunjaatta Malu's World.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇന്ന് ഒരു വൺ ഡേ ട്രിപ്പ് പോവുകയാണ് ഗായ്സ്, അല്ലേ? നമ്മൾ പോകുന്നു വരുന്നു പോകുന്നു വരുന്നു, അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ നമ്മൾ എവിടേക്കാ പോകുന്നതെന്ന് വെച്ചാൽ, എവിടേക്കാണ് പോകുന്നത് നമ്മ?
അറിയില്ല, പോകുമ്പോ അറിയാം.
അപ്പോൾ നല്ല പ്രകൃതി രമണീയമായ സ്ഥലം തേടി ഞങ്ങൾ പോവുകയാണ് ഗായ്സ്. എവിടെ ചെന്നെത്തുന്നൊന്നും അറിയില്ല.
സൈക്കിൾ ചോട്ടാൻ പോവാണ് ഗൈസ്. മോളിക്ക് സൈക്കിൾ ചോട്ടാൻ പോവാണ് നമ്മൾ.
അതങ്ങനെ ഒരു പ്ലാൻ ഉണ്ട് ചിലപ്പോ.
സ്കൈക്കിൾ ചോട്ടാൻ നമ്മൾ പോകും ഗൈസ്. അപ്പോൾ നമുക്ക് മറ്റേ ഡാമിന്റെ സ്കൈക്കിൾ ചോട്ടുന്ന സ്ഥലമില്ല, അവിടെ നമ്മൾ ചിലപ്പോൾ പോയി സ്കൈക്കിൾ ചോട്ടും അല്ലേ?
Yes, one, two,
ഇവള് ചവിട്ടില്ല, അവൾക്ക് വലിയ, അവള് ചെറിയ കുട്ടിയുണ്ട്, ഇവള് ചവിട്ടുന്നില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ പോവുകയാണ് യോ യോ ആയിട്ട് ഗൈസ്. എന്റെ dress.
Yes! Shut up. Shut up.
Come on guys, പോവാം.
Come on, baby, let's go on the
മൂന്ന് പേരുള്ളൂ, ഞാൻ, മമ്മ, കുഞ്ഞാട്ട. ഞങ്ങൾ മൂന്ന് പേരിങ്ങനെ ഇങ്ങനെ കടന്ന് നടക്കും. യാത്രക്കാരാണ്, ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ സ്കൂളിൽ പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് വലിയ സ്കൂളിൽ പൊട്ടിയിട്ട് നമുക്ക് വലിയ ട്രിപ്പൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചെറുതായി ചെറുതായി ഇവിടെ ആൾക്കാരൊന്നും വരില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചെറുതായി ചെറുതായി ട്രിപ്പ് പോകും.
ഒന്ന് പോയേ.
ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോവും. അപ്പോൾ ഇനി പോകുമ്പോൾ കുഞ്ഞാട്ടനെ കൊണ്ടുവന്നതായിരിക്കില്ല.
ഞാൻ വരും.
നീ എന്നെ കൊണ്ടുപോയില്ല.
ഒളിച്ച് ഞാൻ വരും.
വിളിച്ചത് ഗൈസ്, ഭയങ്കര കാറ്റാണ്. നമ്മളെങ്ങനെയൊക്കെ അവിടെ എത്തും. അത് നമുക്ക് പോവാം ഗൈസ്. ഭയങ്കര കാറ്റാണ് ഗൈസ്. ഞങ്ങൾ പതുക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് നെല്ലിയാമ്പതി പോകേണ്ട റൂട്ടാണ് പോകേണ്ടത്. നെല്ലിയാമ്പതി വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ പോവാണ്, നല്ല കാറ്റാണ്. പിന്നെ ഗൈസ്, പാലക്കാട് എനിക്ക് കുറച്ച് ബെസ്റ്റുകളുണ്ട്. ബെസ്റ്റ്, എൻ്റെ ബെസ്റ്റി ഉണ്ട്, ബെസ്റ്റി ഉണ്ട്, എൻ്റെ ബെസ്റ്റ്. ഗൈസ്, നമുക്ക് ആ വഴിക്കാണ് പോകുന്നത്. നല്ല കാറ്റാണ് പറ്റി. അപ്പൊ ഗൈസ്, നമുക്ക് ചിലപ്പോ ആ വഴി കടന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അത് കാരണം നമ്മൾ ഇവിടെ ഒരു റെസ്റ്റോറന്റിൽ കയറി ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. അത് കാറ്റാണ് ഗൈസ് എന്റെ മകന്.
എങ്ങനെയോ ഇവിടെ എത്തി.
ആ ദേവി പോകുമ്പോ എന്താവോ എന്തോ. വാ.
നടന്നോ കുഞ്ഞിനെ?
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. എനിക്കും മമ്മയ്ക്കും കൂടെ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും. പിന്നെ കുഞ്ഞാറ്റ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അത്ര കഴിക്കില്ല. കാരണം അവൾക്ക് പൊറോട്ടയും ചിക്കൻ 65-ഉം കൂടെ വാങ്ങിച്ചു. കുഞ്ഞാറ്റയ്ക്ക് ഗ്രേവി പോലും കൂട്ടണത് ഇഷ്ടമല്ല പൊറോട്ടയുടെ കൂടെ. അവൾ അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അത് കാരണം അവൾ ചിക്കൻ 65 കൂട്ടിയിട്ടാണ് പൊറോട്ട കഴിച്ചത്. ഞങ്ങളുടെ ഫുഡ് അടിച്ച് കഴിഞ്ഞു.
കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ഫുഡായിരുന്നു. ഇനി നമ്മൾ അതുവഴി പോവുകയാണ് ഗായ്സ്. എന്നിട്ട് എപ്പെത്താനാ പോയി കാറ്റ് കൊണ്ട്, ഈ കാറ്റ് കൊണ്ടിട്ട് പോണം. എപ്പെത്തോന്നൊന്നും അറിയില്ല. ഇത്തിരി കഴിക്കണേ. അപ്പൊ നമുക്ക് പോവാം അമ്മ.
എന്നാ പിടിക്കും.
ഗായ്സ്, നമ്മൾ ഇപ്പോൾ തിരിഞ്ഞു. അവിടെ നിന്ന് തിരിഞ്ഞു, അവിടെ നിന്ന് തിരിയാൻ പറ്റിയില്ല. സോ നമ്മൾ കുറച്ചുകൂട്ട് വന്ന് ഏതൊക്കെയോ വഴിക്കൂടെ തിരിഞ്ഞു. ഇനി നമുക്ക് കയറി പോകണം. എവിടേക്ക്? സൈഡിലുള്ള ആ സൈഡിൽ കൂടെ പോകണം. ഗൈസ്, ഞാൻ ഓർക്കുന്നുണ്ട്, നെല്ലിയാമ്പതി പോയത് ഞാൻ ഓർക്കുന്നു. ഈ വഴി തന്നെ ഇല്ലേ? ഗൈസ്, നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. നല്ല നല്ല തണുപ്പുണ്ട് ഗൈസ് ഇവിടെ. ഹായ്, നല്ല സുഖം. ഇതുവഴി അങ്ങോട്ട് നെല്ലിയാമ്പതി വരെ പോയല്ലോ അമ്മ. എന്താ അഭിപ്രായം? നല്ല നാളെ വരാം. അങ്ങനെ ഗൈസ്, നമ്മൾ പോത്തുണ്ടി ഡാമിലെത്തി. അപ്പൊ നമ്മൾ അകത്ത് കയറി, ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി. പിന്നെ ഗൈസ്, ഇവിടെ വന്നപ്പോൾ നമ്മൾ അറിയാവുന്ന കുറച്ച് പേരുണ്ട്. കസിൻസ് ഒക്കെ ഇട്ട് വലിയൊരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് നാണമായി ഗൈസ് അവരെ കണ്ടപ്പോ. അവരവിടെ ഉണ്ട്, ഇപ്പോഴും നടക്കാം. അപ്പൊ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് ഫോട്ടോയൊക്കെ എടുത്ത് സന്തോഷമായി എനിക്ക്. ഒരാൾ നടക്കണം, ഓടി നടക്കണം. ഞാൻ നിന്നേ റോസാപ്പൂ വെക്കാൻ നോക്കി. അങ്ങോട്ടല്ല. പാർക്ക് കണ്ടപ്പോ ഒരാൾക്ക് ഇവിടെ പ്രാന്തായി ഗൈസ്. ഈ സാധനമൊക്കെ എടുത്ത് എറിഞ്ഞിട്ട് ഓടുന്നു. വീഴുന്നു ഞാൻ ഗൈസ്. കുഞ്ഞാലയുടെ ബാക്കിൽ നിന്ന് ചിക്കൻ 65 ആവും.
വരുന്നുണ്ട്.
നീ അതികൂടെ നീ
പേടിച്ചിട്ട് ഇറങ്ങിയോന്നൊരു സംശയം എനിക്ക്. തിരിച്ചു പോയോന്ന്. അതെ വരുന്നു. ഇല്ല.
ഇറങ്ങണോ? ചെറുത്
ആ എന്നാ ചെറുത് ചെറുത്. എന്റെ മോളെ.
നമ്മൾ മുമ്പ് ഇതേപോലെ നെല്ലിയാമ്പതി പോയപ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു നമ്മൾ ഇവിടെ പോത്തുണ്ടി ഡാമിൽ കയറിയിട്ടുണ്ടായിരുന്നു ഒരു ദിവസം. പക്ഷേ ഞാൻ സ്കൈ സൈക്ലിംഗ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ചെയ്യാൻ പറ്റിയില്ല, കാരണം നല്ല തിരക്കായിരുന്നു.
ഇവിടേക്ക് വെച്ചിരിക്കാ.
കുറേ പേര് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. അത് കാരണം അന്ന് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ കുറച്ച് നേരമൊക്കെ വൈകിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചതാണ് ഒരു ദിവസം വന്നിട്ട് എന്തായാലും സ്കൈ സൈക്ലിംഗ് ചെയ്യണമെന്ന്. അങ്ങനെ ഗായ്സ് ഞങ്ങൾ വന്നു. ഞാൻ ചെയ്യാൻ പോവുകയാണ്. എന്തൊരു കാറ്റ്, ഇവിടെയും കാറ്റ്. ഞാൻ പറന്നു പോയി കാറ്റ്. വെയില ഇതിനെക്കാട്ടിലും ഉണ്ട്. എന്തെങ്കിലും എങ്ങനെയൊക്കെ ചെയ്ത് അവരെ കാണാനില്ല. അവര് ഏത് വഴി പോയാവോ? വെള്ളം വാങ്ങിയത് കൊണ്ട് പോയതാണ്, കാണാനില്ല. എന്നെ തപ്പി വരുമായിരിക്കും, വരും, വരാതിരിക്കില്ല അങ്ങനെ. അപ്പൊ വരട്ടെ, അവര് വരട്ടെ. ഞാൻ ഡാൻസ് കളിച്ചാലോ, ഒറ്റയ്ക്ക് ഫോൺ വെച്ചിട്ട് കളിച്ചാലോ എന്ന് ആലോചിക്കും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ മമ്മയും കുഞ്ഞാറ്റിയും കൂടെ വെള്ളമൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞാറ്റിക്ക് ഒരു കോൺ ടോപ്പ് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. എനിക്ക് വാങ്ങിച്ചു തന്നിട്ട് ഗായ്സ്. അപ്പം ഞങ്ങളിനി അഡ്വെഞ്ചർ സോണിലേക്ക് കടക്കുകയാണ്. എന്ന് വെച്ചാൽ ഗായ്സ് എന്താ പറയുക, ഡേഞ്ചറസ് ആണ്. ഡേഞ്ചറസ് മീൻസ് അഡ്വെഞ്ചറസ് ആയിട്ടുള്ള സാധനങ്ങൾ, സ്കൈ സൈക്ലിങ്, പിന്നെ സിപ്പ് ലൈൻ, അങ്ങനെയൊക്കെ, പിന്നെ എന്തൊക്കെയോ ഉണ്ട്. അപ്പം എനിക്ക് മെയിനായിട്ടും ചെയ്യേണ്ടത് സ്കൈ സൈക്ലിംഗ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട്, എന്നാലും ഞാനത് ഉള്ളിൽ വെച്ച് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ എത്തിയ ഉടനെ കുഞ്ഞാറ്റ എല്ലാ കളി സാധനങ്ങളും കയറി നിരങ്ങി തുടങ്ങി. അവൾക്കറിയാലോ പാർക്ക് കണ്ടാൽ പിന്നെ ഭ്രാന്താണ്. അപ്പം ഞാൻ വെറുതെ ഒന്ന് ഒഴുകി നോക്കി. എനിക്ക് ഒഴുകാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പിന്നെ ഇതാ ഈ പോലത്തെ ഇതെന്തോ സാധനമാണ്, ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയി വെറുതെ പോയി. ഭാഗ്യത്തിന് എന്നെ പുറത്തേക്ക് എടുക്കാൻ പറ്റി, ഇല്ലെങ്കിൽ ഞാൻ അവിടെ പെട്ടുപോയേനെ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളിനി സ്കൈ സൈക്ലിംഗ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ചവിട്ടി പോവാ, ഒഴുകി പോകണ്ട.
കുഞ്ഞാറ്റ പോണല്ലേ?
കുഞ്ഞാറ്റനെ നമ്മൾ ഇതിൽ വിടുന്നതായിരിക്കും.
നീ ഇരിക്കൂടി.
തള്ളി വിട്ടാ നീ എന്ന് പറയണ്ട.
പോവോ കുഞ്ഞാറ്റയില്? സത്യായിട്ടും.
സത്യം. ഓക്കേ.
പിന്നെ സിപ്പ് ലൈൻ കുഞ്ഞാറ്റയ്ക്ക് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. പക്ഷെ അവൾക്ക് പേടിയായത് കൊണ്ട് അവൾ അതിൽ കയറിയില്ല. പക്ഷെ അവൾക്ക് ഇങ്ങനെ ജീപ്പിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ അതിലിരുത്തി ഗൈസ്. അങ്ങനെ കുഞ്ഞാറ്റ വണ്ടിയിലെത്തിയിട്ടൊന്ന് കാറ് കാണാൻ എന്താ ജീപ്പിലിരുന്നു. ഇനി ഞാൻ സൈക്കിൾ ചവിട്ടും പോകും ഗൈസ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇത്തിരി നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇത്തിരി നല്ല നല്ല പേടിയുണ്ടായിരുന്നു ഗൈസ്, ചെറുതായിട്ടൊക്കെ. അപ്പോൾ ഒരു ചേച്ചിയുടെ പേടിച്ച് പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ ചേച്ചീനെ ഇവർ എല്ലാവരും അവിടെ നിൽക്കുന്ന ചേച്ചിമാരൊക്കെ കംഫർട്ടാക്കുന്നുണ്ടായിരുന്നു. പേടിക്കണ്ട, ഒരു കുഴപ്പമുണ്ടാവില്ല, താഴെ വീഴത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ചേച്ചി പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്തിരി സമാധാനമായത്. ഇത്രയും പേടിച്ച് പേടിച്ച് പോയ ചേച്ചി കൂളായിട്ട് പോയി വന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ചെയ്യും എന്ന് പറഞ്ഞ് ഞാനതിൽ കയറിയിരുന്നു ഗായ്സ്.
എൻ്റെ പൊന്നോ, തള്ളിവിട്ട് ഞാൻ വിചാരിച്ചത് ഇപ്പം താഴെ പോകുന്നു, ഇപ്പം താഴെ പോകുന്നു, അങ്ങനെ നല്ലായിരുന്നു ഞാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഞാൻ കൂളായിട്ടാണ് ഗൈസ് ഓടിച്ചിട്ട് പോയത്. പിന്നെ നടുക്കിലെത്തിയപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ആടിയായിരുന്നു. പക്ഷെ നമ്മൾ വീഴൊന്നുമില്ല, അതിലങ്ങനെ തന്നെ നിൽക്കുള്ളൂ. അപ്പോൾ ഗൈസ് പോയി വന്നപ്പോഴാണ് എനിക്ക് ഇത്തിരി സന്തോഷമായത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ലൊരു സംഭവം. ഗൈസ് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ലൊരു സംഭവമായിരുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കും. കാരണം ഇങ്ങനെ മുകളിൽ ഇങ്ങനെ സൈക്കിൾ ചവിട്ടി പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഇതുവരെ അങ്ങനെ പറ്റാത്ത കാര്യമില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നല്ലൊരു സംഭവമാണ് ഗൈസ്, ട്രൈ ചെയ്യണം. പേടിയുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ മനസ്സിൽ തന്നെ വെച്ച് നമ്മൾ അങ്ങോട്ട് ഓടിക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ സൈക്കിൾ ചവിട്ട് പോകുന്ന സൈക്കിൾ ചവിട്ടുന്ന പോലെ അങ്ങോട്ട് ഓടിക്കുക. പിന്നെ ഗൈസ് ഈ ഡാൻസ് കണ്ടിട്ട് കുറേ പേര് ചോദിച്ചായിരുന്നു വട്ടാണോ വട്ടാണോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. സത്യമാണ് ഗൈസ്, എനിക്ക് മുഴുവൻ വട്ടാണ് ഗൈസ്. അപ്പം ഒന്നാമത് ഞാനവിടെ കുറേ വട്ടം ഡാൻസ് കളിച്ചായിരുന്നു, ഒരു 10-18 വട്ടം കളിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ഉള്ളവരെന്നെ വിചാരിച്ചിട്ടുണ്ടാവും വട്ടാണെന്ന്. പിന്നെ ഒന്നാമത് നല്ല കാറ്റുണ്ടായിരുന്നു, വേറൊരു കാര്യം. അതും കൂടെ ആയപ്പോൾ എനിക്ക് കളിക്കാൻ ഇത്തിരി പാടൊക്കെ ഉണ്ടായിരുന്നു, അത് നിങ്ങൾ ഓർക്കണം. പിന്നെ നിങ്ങളുടെ ഇതുപോലെയുള്ള വിലയേറിയ കമൻറ്റുകൾ കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും നിങ്ങൾ ഇതേപോലെ നല്ല നല്ല കമൻറ്റുകൾ ഇടണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേരെ കണ്ടു, അവരോടൊക്കെ സംസാരിച്ചു, സന്തോഷമായി.
നമ്മളോട് വെറുതെ അടിക്കണേ. അതിന് വീണതാണ് ഉണ്ണി. ഗൈസ്, നമ്മുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മളിനി വീട്ടിൽ പോവുകയാണ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അങ്ങനെ ഗൈസ് ഞങ്ങളിനി വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഞാൻ ബാക്കി വീഡിയോസൊന്നും എടുത്തില്ല, കാരണം ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അത് കാരണം ഫോൺ ഓഫാവും, അത് കാരണം ഞാൻ എടുത്തില്ല വീഡിയോസ് ബാക്കി. അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർക്ക് ടാറ്റാ.